മിക്കി കയറിയിരിക്കുന്ന സ്ഥലം കണ്ട. മിക്കി കുഞ്ഞുങ്ങളെ അതിൻ്റെ മുകളിൽ കൊണ്ടുവച്ചേ. എന്നിട്ട് തിരിച്ച് അവൾക്ക് അവിടെ കയറാൻ പറ്റണില്ലേ, എന്താണ് സംഭവം എന്ന് ഒരു പിടിയും കിട്ടണില്ല. അവിടെ നിന്ന് ഇനി ഇത് അടുത്തിനി എങ്ങോട്ടാണ് പോണതെന്ന് അറിഞ്ഞൂടാ. അതുവഴിക്ക് കുഞ്ഞുങ്ങളെ അതുവഴിക്ക് കൊണ്ടുവരാനുള്ള വഴിയാണെന്ന് തോന്നണം അവൾ നോക്കണത്. ഇതിൻ്റെ മുകളിൽ കൊണ്ടുവയ്ക്കാനുള്ള പരിപാടിയാണ്. മിക്കി, നീ എന്തൊക്കെ കാണിക്കണത്? കുട്ടികൾ കണ്ട അതിനകത്തിരിക്കുകയാണേ. ഓ, ഇതെല്ലാം തട്ടി പൊട്ടിക്കുള്ളു. ഏത് നേരവും ഇതൊക്കെ തന്നെ ഇവിടെ ജോലി. നീ എന്തോന്നാണ് ഈ കാണിക്കണത് മിക്കി? മിക്കി, നിന്റെ ഭർത്താവ് വന്നിട്ട് പോയി. നീ കണ്ടാ നിന്റെ ഭർത്താവ് വന്നത്? എടി, നിന്റെ ഭർത്താവ് വന്ന് കണ്ടാ നിന്റെ ഭർത്താവ്? അവൾ കണ്ട് കള്ളി. അവൾ എവിടെയും നോക്കണയൊക്കെ ഞാൻ കണ്ട്. അവളിപ്പോൾ ഒന്നും അറിയാത്ത പോലെ കിടക്കണ കണ്ടാ കള്ളി. കള്ളിപ്പെണ്ണേ, ഇങ്ങോട്ട് നോക്കേ. പതുക്കെ ഒളിഞ്ഞു നോക്കേണേ. കിടക്കണ സ്ഥലം ഇവിടെ എങ്ങും താഴെ എങ്ങും അവൾക്ക് പറ്റില്ല. എടി, നിന്റെ ഭർത്താവ് വന്നിട്ട് പോയത് നീ കണ്ടായിരുന്നാ? അവൻ കുഞ്ഞുങ്ങളെ കാണാൻ വന്നതല്ലേ, നീ കാണിച്ചു കൊടുക്കാത്തത്? എന്നെ കണ്ടതും അവൻ ഓടിക്കളഞ്ഞ്. നിന്റെ ചേട്ടൻ വന്നു, നിന്റെ ചേട്ടൻ. എവിടെ പോണ മക്കളെവിടെ പോണ? എവിടെ പോണത്? ഇങ്ങ് വാ, ഇങ്ങ് വാ, ഇങ്ങ് വാ. അവിടെ ഞാൻ കരിയില തൂത്ത് വെച്ചേക്കണതടി. ഞാൻ തൂക്കാൻ ഇറങ്ങിയപ്പോൾ രണ്ടും കൂടെ ഇറങ്ങിയതാണ്. ഇനിയിപ്പോൾ രണ്ടും കൂടെ അടിയാണോ എന്താണെന്ന് അറിഞ്ഞൂടാ. ലില്ലിക്കുട്ടി അങ്ങനെ വലുതായിട്ട് പുറത്തിറങ്ങാത്തതാണ്. മിക്കിക്കാണെങ്കിൽ ഞാൻ നിൽക്കുന്നത് കൊണ്ട് അവളെ ഒന്നും ചെയ്യാനും പറ്റണില്ല. അല്ലെങ്കിൽ ഇപ്പം രണ്ട് വൃത്തിയാ കൊടുക്കുമായിരുന്നു മിക്കി. ചട്ടമ്പിയല്ലേ എനിക്ക്. ഇങ്ങ ഇറങ്ങി വാ. കണ്ട കണ്ട, ഉള്ള ഇടയിൽ കൂടി അവൾ ബാക്കിൽ കൂടി ഒരു തട്ട് കൊടുത്തത്. ഇതാണ് മിക്കി. മിക്കിക്ക് ഇതാണ് പണി. ഇടയ്ക്കിടയ്ക്ക് അവൾ ഇതേപോലെ തന്നെ ലില്ലിയെ പ്രകോപിപ്പിച്ചുകൊണ്ടിരിക്കും. ലില്ലി, ലില്ലി, എവിടെ മക്കളെ, എവിടെ പോണത് നീ? നീ എവിടെയാണ് പോണത്? ഡീ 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 ഡീ, നീ എവിടെ പോണെന്ന്? ഓ, പറഞ്ഞ ആരെന്ന് കണ്ടാ? മിക്കി വരണത് കണ്ടാ?
നീ വന്നിരിക്കണ കണ്ടപ്പം മിക്കിക്കേ ഒരസൂയ. ലില്ലിക്കുട്ടി, ലില്ലി, ലില്ലി, ഇങ്ങ് വാ. ഞാൻ മുറ്റം തൂക്കാൻ ഇറങ്ങിയപ്പോൾ രണ്ടുപേരും കൂടെ പുറത്തിറങ്ങിയതാണേ. ഇത് സഹിക്കാൻ വയ്യാതെ അവിടെ ഒരാൾ ഭയങ്കര ബഹളം വയ്ക്കുന്നു. ജിപ്സിക്ക് ആൽഫതോ അവിടെ ഇരുന്ന് നോക്കണം. ജിപ്സിക്ക് ലില്ലിക്കുട്ടിയും മിക്കി എൻ്റെ അടുത്ത് നിൽക്കുന്നതിൽ സഹിക്കാൻ പറ്റണില്ല, അതാണ് ഈ ബഹളം. ജിപ്സിക്ക് ഞാൻ ഇവിടെ വന്നിരിക്കുമ്പോൾ അവൾക്കും കൂടെ ഇതിൻ്റെ ഇടയിൽ വന്നിരിക്കണം, അതിനാണ് അവൾ ഈ ബഹളം വയ്ക്കുന്നത്. ലില്ലിക്കുട്ടി, ലില്ലിയേ, മക്കളെന്തിനിങ്ങ് വന്നത്? ഏ, അമ്മയുടെ സുന്ദരിയേ, അമ്മയുടെ സുന്ദരിയേ, നീ എന്തിനാണ് ഇങ്ങ് വന്നത്? ഇങ്ങോട്ട് നോക്ക്, അമ്മ നോക്ക്, കേൾക്കണം പറ. അമ്മ കേൾക്കണേന് മറുപടി പറയടി, അമ്മ ചോദിക്കണേൻ്റെ മറുപടി പറയടി. മക്കളെ, മക്കളെ, മക്കളെന്തിനാണ് ഇങ്ങ് വന്നത്? അയ്യോ, അവിടെ എന്തോന്നിരിക്കണത്? കാക്ക ഇരിക്കണ, കാക്ക ഇരിക്കണ, കാക്ക പറന്നു പോണത് കണ്ടിട്ട് നോക്കണതാണ്. മിക്കി, നിൻ്റെ കുഞ്ഞുങ്ങളെവിടെ? നിൻ്റെ കുഞ്ഞുങ്ങളവിടെ ഇട്ടിട്ടാ ഇങ്ങ് വന്നത് നീ? മിക്കി, ആൽഫയ്ക്ക് പാത്രമായിട്ട് ഉരയ്ക്കുന്നത് ഒരു വല്ലാത്തൊരു ഹോബിയായി മാറിയിരിക്കുന്നു. അടുത്ത വീട്ടുകാർക്ക് അവർക്കൊരു പ്രശ്നം, അവർ ഉറക്കം എണീക്കണ താമസിക്കും. അപ്പോൾ എവളെ ഈ ബഹളം കേട്ടിട്ട് അവർക്ക് ദേഷ്യമാണ് ആൽഫയെ കാണുമ്പോഴത്തേക്ക്. എത്ര പറഞ്ഞാലും അവൾ കേൾക്കില്ല. അവൾ പാത്രം ഇല്ലാതെ അവൾ ഇരിക്കുകയില്ല. അവർ രണ്ടുപേരും കൂടി എന്തോ കാര്യം പറയണേ. അയ്യോ, എടി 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 എടി, അയ്യോ, എൻ്റെ കൊച്ചിനെ ഓട്ടിച്ചട്ടി നീ. മിക്കി, നീ ലില്ലിക്കുട്ടിയെ ഓട്ടിച്ചാ? ഓടിച്ച് വിട്ടാ അവളാ? അവൾ വീടിനകത്ത് കയറിപ്പോയി. ജിപ്സി, നിനക്ക് സമാധാനമായ ഞാൻ ഇങ്ങനെ എണീറ്റ് വന്നപ്പോൾ? ആൽഫ, പാത്രം ഉരയ്ക്കില്ലെന്ന് പറഞ്ഞിട്ടില്ലേ? മിക്കി വാ, മിക്കി വാ. ലില്ലി എവിടെയെന്ന് നോക്കട്ടെ. ലില്ലി ഓടിപ്പോയി.
ലില്ലി, ലില്ലി, ലില്ലിക്കുട്ടി ഇങ്ങ് വാ. ലില്ലിക്കുട്ടി, ഓ, ഓടി വരണം, ഓ ഓടി വരണം. മക്കൾ ഓടി വാ, ഓ ഓടി വാ, ഓടി വാ. എന്റെ പൊന്നു മക്കൾ ഓടിക്കളഞ്ഞാ? അവൾ ഓടിച്ചാ മക്കളെ? മിക്കി ഓടിച്ചാ? വീണ്ടും പോവുകയാണ് അവളെ. ഇനിയിപ്പോൾ ഒരു അടിയെങ്കിലും കൊടുത്തിട്ട് പോകും പോണ വഴിക്ക്. ആ, ഞാൻ നിൽക്കുന്നത് കൊണ്ടൊന്നും ചെയ്തില്ല. ഇങ്ങ് വാ, ഇങ്ങ് വാ, വാ, നമുക്ക് വെളിയിൽ പോവാം. വാ വാ ലില്ലിക്കുട്ടി, വാ വാ. വരണില്ലേ?